പ്രസിഡന്റ്,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ M L A, K S U സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന ഉപാധ്യക്ഷയും ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാവരും ഉണ്ട്. നമുക്കെല്ലാവരും അറിയാവുന്ന പോലെ കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിലുണ്ടായ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് കെ എസ് യു ശക്തമായ പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധത്തിന് ശേഷം പോലീസ് നമ്മളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ എം എൽ എ വന്ന് നമ്മളെ സംരക്ഷിക്കാൻ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം ഇവിടെ ഉണ്ട്. ഈ
പ്രിയപ്പെട്ട നേതാക്കളെ, പി ബി പാലപ്പിള്ളി അടക്കമുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട ടോമിച്ചേട്ടൻ, വയസ്സ്, പ്രിയപ്പെട്ടവരെ, വളരെ ക്രൂരമായ രീതിയിൽ നമ്മുടെ ഒരു മനുഷ്യനോടും ചെയ്യാൻ പറ്റാത്ത വിധം ക്രൂരമായ റാഗിംഗ് പേര് വിളിക്കാൻ പറ്റില്ല, റാഗിംഗ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ടോർച്ചർ എന്ന് പറയാം, തേർഡ് ഡിഗ്രി ടോർച്ചർ എന്ന് പറയാം. ചില പോലീസ് സ്റ്റേഷനിലൊക്കെ പണ്ട് നടന്നു പോലെ അല്ലെങ്കിൽ നടക്കുന്ന പോലെ ഉള്ള ടോർച്ചർ. വിദ്യാർത്ഥിയെ റാഗിംഗ് എന്ന ഓമന പേരിട്ട്, റാഗിംഗ് എന്ന ഓമന പേര് നമുക്കറിയാം. നമ്മുടെയൊക്കെ കോളേജ് കാലത്തിൽ റാഗിംഗ് എന്ന് പറഞ്ഞ ഒരു പേരിന് വേണ്ടി ഒരു പാട്ട് പാടിക്കുക അല്ലെങ്കിൽ ഒന്ന് തമാശ പറയുക എന്നുള്ളതാണ് റാഗിങ്, ഏത്തടിക്കുക. അതുപോലും ഈ സമൂഹത്തിന് അനുവദിച്ചിട്ടില്ല. ആന്റി റാഗിംഗ് ലോ പാസ് ചെയ്തിരിക്കുന്നത് ഒത്തിരി ഇതേപോലത്തെ സംഭവങ്ങൾ നടന്നതിന്റെ പേരിലാണ്. അതിന്റെ എക്സ്ട്രീമായി പോയി മനുഷ്യനോട് ചെയ്യാൻ പറ്റാത്ത വിധം പൈശാചികമായ വിധത്തിൽ ഉള്ള ടോർച്ചർ നടത്തി ആളുകളെ പീഡിപ്പിച്ച് വീഡിയോ എടുക്കുക, അതിന്റെ ആസ്വാദനം നടത്തുക. ഇതാണോ ഇന്ന് രാഷ്ട്രീയ പ്രവർത്തനം എന്ന പേരിൽ ചിലർ നടത്തുന്നത്? ചോദിക്കേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞ് അത് ചോദ്യം ചെയ്യാൻ വന്ന കെ എസ് യുവിന്റെ സഹപ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുകയും അവരെ വാട്ടർ കാനൻ ഉപയോഗിക്കുകയും അവരെ ജയിലിലേക്ക് കൊണ്ടുവരികയും. ഇപ്പൊ ജയിലിൽ വന്നപ്പോ ഏറ്റവും ആശ്ചര്യം തോന്നുക, എസ് എഫ് ഐയുടെ സമ്മേളനം അല്ല, എസ് എഫ് ഐയുടെ പ്രതിഷേധം നടക്കുന്നതുകൊണ്ടാണ് കെ എസ് യുക്കാരെ ജയിലിൽ വെച്ചിരിക്കുന്നതാണ് പറയുന്നത്. ഇതാണ് പോലീസിന്റെ സമീപനം.
അവർ പരിപാടി ഒന്ന് തീർന്നോട്ടെ, എന്നിട്ട് വിട്ടേക്കാം. ഇതാണ് സി പി എമ്മിന്റെ ഭരണം എന്ന് പറയുന്നത്. സെൽ ഭരണമാ. അവരെ എന്ത് തീരുമാനിക്കുന്നോ അവർ പരിപാടി നടത്താൻ വേണ്ടി കെ എസ് യുക്കാരെ ജയിലിടുക. സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ, വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ, വിവിധ നേതാക്കന്മാർ, അവരെ ജയിലിടുവാൻ കണ്ടെത്തിയ ന്യായം എസ് എഫ് ഐയുടെ സമരം നടക്കുന്നു എന്നുള്ളതാ. ഈ തരത്തിൽ സി പി എമ്മിന്റെ ചട്ടുകമായി കേരളത്തിലെ പോലീസ് മാറിയെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. ശക്തമായ സമരം ഇനിയും വരാൻ പോവുക. ഞങ്ങൾ എം എൽ എമാർ പോവുകയാണ്. പ്രിയപ്പെട്ട തിരുവനന്തപുരം സാർ ഇപ്പൊ വിളിച്ചിരുന്നു, ഞങ്ങൾ എം എൽ എമാർ അങ്ങോട്ട് പോവുകയാണ്. ഒരു കാരണവശാലും ഇത് വെറുതെ വിടത്തില്ല. ആ കുട്ടികളോട് ചെയ്ത ദ്രോഹം അത് കേരള സമൂഹം നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? അംഗീകരിക്കാൻ പറ്റുമോ? ഇപ്പൊ എം എൽ എമാരെന്ന നിലയിൽ ഞങ്ങളും അതിനെതിരെ പ്രതിഷേധിക്കാൻ പോവുകയാണ്. ഇന്ന് കെ എസ് യുവിന്റെ ചെറുപ്പക്കാർ, കുട്ടികൾ നടത്തിയ സമരം അതിനെ അടിച്ചമർത്താമെന്ന് ആരെങ്കിലും കരുതിയാൽ അത് നടക്കുന്ന പ്രശ്നമില്ല. അവരും ശക്തമായ സമരം മുന്നോട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.